നാഗലശ്ശേരി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി പരാജയഭീതി മൂലം തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ പ്രവർത്തിക്കുകയാണെന്ന് ബി ജെ പി നേതാക്കൾ കൂറ്റനാട് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു.
നാല് ഘട്ടങ്ങളിലായി നടക്കുന്ന വോട്ടർ പട്ടിക ശുദ്ധീകരിക്കൽ പ്രക്രിയയിലും പേര് ചേർക്കലിലും ക്രമക്കേട് നടത്തിയിട്ടാണ് അട്ടിമറിക്ക് ശ്രമിക്കുന്നത്. എല്ലാ വാർഡിലും കുറ്റമറ്റ രീതിയിൽ വോട്ടർ പട്ടിക ഉണ്ടാവുന്നതിന് പാർട്ടി ഓരോ സമയത്തും ഇടപെടൽ നടത്തിയിരുന്നു. അന്തിമ പട്ടിക വരുന്നതിന് മുൻപ് തന്നെ സ്ഥലത്തില്ലാത്തവരെ നീക്കം ചെയ്യാൻ അപേക്ഷ നൽകിയിരുന്നു. എന്നാൽ ചില സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് അത് തള്ളുകയാണ് ചെയ്തത്. നാല്, മൂന്ന്, അഞ്ച്, ഏഴ്, പതിനഞ്ച് എന്നീ വാർഡുകളിലെ ഇരുന്നൂറിലേറെ അനധികൃത വോട്ടർമാരെ കണ്ടെത്തി പഞ്ചായത്ത് സെക്രട്ടറിക്ക് വീണ്ടും പരാതി കൊടുത്തിരുന്നു. എന്നാൽ ഹിയറിംഗിന് വിളിച്ചപ്പോൾ ആക്ഷേപമുന്നയിക്കപ്പെട്ട ഒരാളും ഹാജരായിരുന്നില്ല. പഞ്ചായത്ത് സെക്രട്ടറിയും അസിസ്റ്റന്റ് സെക്രട്ടറിയും സി പി എം നേതാക്കളും ചേർന്നാണ് ജനാധിപത്യ പ്രക്രിയ അട്ടിമറിക്കുന്നതെന്നും ഇതിനെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, ജില്ലാ കളക്ടർ, കമ്മീഷണർ എന്നിവർക്ക് പരാതി നൽകിയിട്ടുണ്ടെന്നും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലും ഇതിനെതിരെ നിയമയുദ്ധവും സമരങ്ങളും നടത്തുമെന്നും നേതാക്കൾ പറഞ്ഞു.
ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിലെ ബി ജെ പിയുടെ വിജയത്തെ ഭയന്നുകൊണ്ട് അല്ലെങ്കിൽ അതിനെ അട്ടിമറിക്കുന്നതിന് വേണ്ടിയിട്ട് അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരെ ഉപയോഗിച്ചുകൊണ്ട് വലിയ അട്ടിമറികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഞങ്ങൾ ഇതിനു മുമ്പത്തെ വോട്ടർ പട്ടി മറ്റേ പ്രസ് മീറ്റിലും ഞങ്ങൾ പറഞ്ഞതാണ്. ഇതിനു മുമ്പും ഞങ്ങൾ ഈ കാര്യം ഉന്നയിച്ചിട്ടുണ്ട്. അവിടുത്തെ ചില വോട്ടുകൾ വെട്ടിമാറ്റാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അപേക്ഷകൾ കൊടുത്ത സമയത്ത് അതൊന്നും കൃത്യമായി ചെയ്യാതിരിക്കുക എന്നൊരു സംവിധാനം ഇവിടെ കണ്ടുവരുന്നുണ്ട്. അതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ വിശദീകരിച്ച് സംസാരിക്കുന്നതിന് വേണ്ടിയിട്ടായിട്ട്.
B J P Nagalassery panchayat committee president T P Sanal, Thrithala മണ്ഡലം president advocate K V Manoj, മണ്ഡലം general secretary K Krishnadas, O B C Morcha ജില്ലാ vice president V B Muraleedharan, Ajesh Mavunkal എന്നിവർ പങ്കെടുത്തു.
കൃത്യമായിട്ട് അവരുടെ ഫയലുമായിട്ട് അതിന്റെ ഹിയറിംഗ് നോട്ടീസുമായിട്ട് വന്നിട്ട് സി പി എമ്മിന്റെ ആളുകളും സെക്രട്ടറിയും കൂടിയിട്ട് ഇരുന്നിട്ട് ആ ഓഫീസില്ലാത്ത സമയത്ത് ഈ കരാർ ജീവനക്കാരായിട്ടുള്ള ആളുകളുണ്ട്, അവരെ വെച്ചുകൊണ്ട് ഒക്കെ തന്നെ അത് ആ ഹിയറിങ്ങിന് വരാത്ത ആളുകളെ അത് വോട്ടർ പട്ടികയിലേക്ക് വ്യാപകമായിട്ട് കയറ്റുന്ന ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അത് നമുക്ക് ഈ കഴിഞ്ഞ ഒൻപതാം മാസം നമുക്കത് കയ്യോടെ നമ്മൾ പിടിക്കുകയുണ്ടായി. അത് അന്ന് പോലീസ് ഉൾപ്പെടെയുള്ള ആളുകൾ ബന്ധപ്പെട്ടിട്ടാണത് അത് ആ ഒരു സംഘർഷാവസ്ഥയ്ക്ക് സമാധാനം ഉണ്ടാക്കിയത്. അതിനുശേഷം നമ്മൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി കൊടുത്തു, കളക്ടർക്ക് പരാതി കൊടുത്തു, തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി കൊടുത്തു, കമ്മീഷണർക്ക് പരാതി കൊടുത്തു. പിന്നെ നടപടി ഉണ്ടായില്ല. പിന്നെ നമ്മൾ ഇതും വീണ്ടും ഈ പറയുന്നത് പോലെ നേരത്തെ പറഞ്ഞതുപോലുള്ള ക്രമീകരണങ്ങൾ നടത്തി. പിന്നെ നമ്മളത് ഹിയറിങ്ങിന് ചെന്നതിന്റെ ഹാജരാക്കിയതിന്റെ ഒരു രേഖ വേണമെന്ന് പറഞ്ഞപ്പോൾ അതിനൊന്നും തരാൻ തയ്യാറായില്ല.